Hello my dear friends, welcome back to my channel. ഞാൻ Niyas E K.
ഞാൻ സുഹൈൽ.
ഞാൻ അൻഫിൽ.
പൊളി സാധനങ്ങള്. ദേ നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടേ പോണേ. ആ അപ്പൊ നമ്മള് സ്ഥിരമായിട്ട് വാഗമൺ റൂട്ടിലാണ് എന്നും പോയിക്കൊണ്ടിരിക്കണേ. ഇന്ന് ഞങ്ങൾ ജസ്റ്റ് കുളമാവ് വഴിക്ക് കയറും കേട്ടോ. കുളമാവ് വഴിക്ക് എന്ന് വെച്ചാൽ ഉടുമ്പന്നൂരിൽ നിന്ന് ഉപ്പുകുന്ന് വഴിയാണ് വാഗമൺ കുളമാവിൽ പോണേ. അപ്പൊ ഈ പോണ വഴിക്ക് നല്ല സ്പോട്ടുകൾ കാണും എന്നൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. ഒന്ന് ലൊക്കേഷൻ ചേഞ്ച് ചെയ്ത് പിടിച്ചതാ. അപ്പൊ ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ലായിരിക്കും എന്നൊരു അനുമാനത്തിലാട്ടോ പോണേ.
രണ്ടുപേരില്ല.
ആ ഇന്നിപ്പോ നമ്മുടെ അമൽ അമലിനെ കണ്ടില്ല, കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കൊറോണ പിടിച്ചിരിക്കുക, അതുകൊണ്ട് അമലില്ല. പിന്നെ ഷാമോൻ കബീറും യാസീനെ ചവിട്ടി, അത് വേറൊരു കാര്യം.
പണിയുണ്ട്.
അതെ, അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് നല്ല സ്പോട്ട് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ പറയാം.
അതെ, എന്തായാലും നമുക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം. നിയാസിക്ക് ഹാൻഡ് ഓവർ ചെയ്തോണ്ടിരിക്കും ക്യാമറ.
പെരിങ്ങാശ്ശേരിയാ,
അല്ല, വീട് ഇവിടെ ഇടം ഉടുമന്നൂരാ.
ഉടുമന്നൂരാ?
ഉടുമന്നൂര് ഉടുമന്നൂർ.
ആ ഹാ
അപ്പൊ പെരിങ്ങാശ്ശേരി വരെ പോവാ.
അതല്ലേ, ഞങ്ങളങ്ങോട്ട് പോവാ, കാണാം.
ആയിക്കോട്ടെ.
ടാറ്റാ.
ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോഴത്തേനും റൈറ്റിലോട്ട് ഒരു വഴി ഉണ്ടെന്നാട്ടോ ഈ നമ്മുടെ ചേച്ചി പറഞ്ഞേ, മൊബൈലിലെ ചേച്ചി. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നു.
ഗൂഗിളമ്മച്ചി.
ഗൂഗിൾ അമ്മച്ചി സൈഡിലേക്കൊക്കെ കണ്ട ഭയങ്കര വ്യൂ ആ. അങ്ങടുത്തൊരു വെള്ളം ഇങ്ങനെ ഇവിടുന്ന് കാണുമ്പോൾ ഇങ്ങനെ പാലം ഒഴുകണ പോലെ തോന്നാ മലയുടെ മുകളിൽ നിന്ന്.
അല്ല, ഇവിടെ എവിടെ റൈറ്റ് പറഞ്ഞേ?
ഇവിടുന്ന് റൈറ്റ് ആട്ടോ പറയണേ, ഞങ്ങളിതാ നോക്കണേ.
റൈറ്റ് എവിടെയാടാ?
റൈറ്റ് വഴിയുണ്ടോ? ഇതേ ഉണ്ട് ഒരു വഴി.
ആ അതേ റൈറ്റ്, റൈറ്റ്.
ആ കത്തലൊന്ന് നിർത്താവോ ഒന്ന്? ഒരു മനുഷ്യനില്ല. അത് നിർത്താവോ ഒന്ന്? ആ സാധനത്തെ ഞാൻ എന്നാണ് എടുത്ത് എറിയണം, ദൂരേക്ക് എറിയും. വീട്ടിൽ ചെന്ന് നിൽക്കുമോ അതോ മലയുടെ മുകളിൽ ചെന്ന് നിൽക്കുമോ അത് നമുക്ക് കണ്ടറിയാം കേട്ടോ.
അതൊന്നും അറിയാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഗൂഗിൾ മാപ്പ് നോക്കി പോണതാ.
എന്നാലും ചെല്ലുമ്പോ അറിയാം.
അപ്പൊ ജാമ് ജാമ് നിന്നാ
പട്ടി എന്നെ കടിക്കാൻ വന്നു. ഏ മാട ഉണ്ടാക്കി വെച്ചു.
അതെന്ത് മാടാണ്? ആടിമാട് ഒട്ടകം.
എടാ മഞ്ഞുണ്ടോ ഇവിടെ?
മഞ്ഞ് കയറിയോ?
മഞ്ഞ് നല്ല മഞ്ഞുണ്ട്.
ആ
പിന്നെ
പ്രതീക്ഷ പോലെ അല്ല കേട്ടോ, മഞ്ഞൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്.
അതെ,
കേട്ടോ
ഇപ്പൊ
നല്ല അടിപൊളി
സൈഡിൽ
ജിൻഷാക്ക് തണുക്കാൻ തുടങ്ങുമല്ലോ.
നല്ല
ഇപ്പൊ ജിൻഷാക്ക് തണുക്കാൻ തുടങ്ങും.
ചെറിയ ആ ആർക്കാ തണക്കാൻ തുടങ്ങിയത് ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര രസമാണ് വ്യൂ ഉണ്ട്. ഇങ്ങോട്ടൊക്കെ ചെറിയൊരു മഞ്ഞുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമ്മുടെ കണ്ണിൽ ചെറിയൊരു മഞ്ഞിൻ്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു.
ഓഫ് റോഡ്
ആ ഓഫ് റോഡില്ല, കോൺക്രീറ്റ് വഴിയാ. കുറച്ച് ടാറിങ് ഉണ്ട്, കുറച്ച് കോൺക്രീറ്റ് ചെയ്ത് അങ്ങനത്തെ വഴിയാ. അതായത് നമുക്ക് മുകളിൽ പോയിട്ട് നോക്കാം. നല്ലൊരു വ്യൂ പോയിന്റ് ആയിരിക്കും കേട്ടോ. ഡ്രോൺ ഷോട്ട് അടിപൊളിയായിരിക്കും. ഇതേ മഞ്ഞ,
കിണ്ണം കാച്ചി സ്ഥലമാണ്.
ഏ നല്ല വ്യൂ.
ഇതേ നല്ല വ്യൂ ആട്ടോ താഴോട്ട്.
ആ വലിയ കൊക്കയാണ്.
ഇത് റോഡ് തീർന്നു ഗൈസ്.
ഏ അങ്ങനെ പറയരുത്.
ആ സോറി ഗൈസ് ഇല്ലാട്ടോ.
അടിപൊളി എന്തായാലും. എന്നാലും നമുക്ക് ചെന്നിട്ട് നോക്കാം. മുന്നോട്ട് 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 പോവാം.
ഏ റോഡ് തീരുവാ, റോഡ് തീരുവാ.
ആ ഇവിടുന്ന് റോഡ് കയറിയ പിന്നെ മണ്ണിട്ട വഴിയാട്ടോ.
ഓഫ് റോഡ് കുറവാണോ?
ടവറെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
ഒരു ടവറുണ്ട്. നമ്മുടെ നമ്മുടെ റോഡ് തുടങ്ങിയോ?
ആ ഓ പാറ.
ഈ പാറ പാറപ്പുറത്ത് വണ്ടി
ആ ഒരു പാറയുണ്ട്. പാറപ്പുറത്ത് വണ്ടി ഇട്ടിടാൻ പറ്റുമോ?
ആട്ടേക്ക് പോവാൻ കഴിയില്ലല്ലോ. അവിടെ ഇവിടെ കെട്ടാൻ ഇവിടെ കെട്ടുണ്ട്.
ഇല്ല.
ഇവിടെ ഇട്ടിട്ട് നടന്നു കൊണ്ടുവരുമോ?
ആ എന്നാ ബാ, പാറിന്റെ ആ
ഇതാണ് വ്യൂ പോയിന്റ്. ഇതാണോ? നമുക്ക് വേണേ ചുമ്മാ ഈ വഴിക്കിട്ട് ചുമ്മാ അകത്തേക്ക് പോയി നോക്കാം. എന്നാലും ഇപ്പൊ നടന്നു പോയി അവിടെ പോയി നമുക്ക് വ്യൂ.
ഡ്രസ് പറഞ്ഞു.
നിയാസിക്ക് ഭയങ്കര ഡ്രസ്സൊക്കെ ഫ്രീക്ക്.
പട്ടി അതല്ല ഊരി ഊരി പോണു.
Oh freak, I'm a shadow. Oh shadow, I'm a freak.
അതുകൊണ്ട്
അന്ന് ഗോവയ്ക്ക് പോയപ്പോ പോലും പുള്ളി നിക്കറിട്ടില്ല കേട്ടോ.
ഇത് മഞ്ഞ് കയറി നീ എടുക്ക, എന്നെ അല്ല എടുക്കണ്ടേ.
ഭയങ്കര സെറ്റപ്പ് വന്നേ.
ദേ നല്ല കോട കയറി വരണ്ട കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒരു വഴിയുണ്ട്. യാ നല്ല ടവർ ഇപ്പം ഉണ്ട്. റേഡിയേഷൻ ഉണ്ടോന്ന് അറിയാൻ പാടില്ല, പക്ഷെ നല്ലൊരു മൂഡുള്ള സ്ഥലം കേട്ടോ.
അതെ,
ഞങ്ങൾ ആദ്യമായിട്ട് വന്നെ കേട്ടോ.
മഞ്ഞാൽ മൂടപ്പെട്ട
ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ ഗൂഗിൾ മാപ്പിൽ നോക്കി ഞങ്ങൾ ജസ്റ്റ് വന്നപ്പോഴേക്കും ഇങ്ങനെ ഒരു പാറ കണ്ടു. അപ്പോൾ ഒരു മലയുടെ മേളിലേക്ക് പോകാനുള്ളൊരു ഫീല്. ആൻ്റെ മോനെ, എടാ അടിപൊളി ഇത്, എൻ്റെ പൊന്നെ.
ക്യാമറാമാൻ നിയാസിക്കയോടൊപ്പം നമ്മൾ വീണ്ടും.
യോ എടാ ഇവിടെ ഇത്രയും നാളും വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലം കാണില്ല ജിൻഷാ.
എന്റെ മോനെ, താഴേക്ക് വീണക്കല്ലേ, താഴേക്ക് വീണക്കല്ലേ, പണ്ടാണ്ട് പൈസ ഇട്ട് വരെ പിന്നെ.
പൊളി സ്ഥലം.
എന്റെ മോനെ, ഞാൻ കൊള്ളട്ടെ.
ഏ ഓ ഓ അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി.
ഏ ഞാൻ
എടാ ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടോ?
ഏത് സ്ഥലോടാ?
നിന്റെ പട്ടി വരെ ഒന്ന് പറിച്ചേ.
പട്ടി വരെ പട്ടീനെ കണ്ടാലേ ഒരുക്കാൻ വന്നു.
ആണോ? നീ സുഹേലിനെ നോക്കിയിട്ട് നീ കുറച്ചാലും മതി.
എന്റെ മോനെ, പൊടിച്ചിപ്പട്ടിയുള്ളപ്പോ പിന്നെ ഇതിനെ എന്നാ നോക്കി കളിക്കുന്നത്?
ഏ ഇത് ഭയങ്കര സ്ഥലം കേട്ടോ ഇത്. ഉയ്യോ ഭയങ്കര താഴെയാണ്. മൊത്തം കോട ഇറങ്ങിയേക്കണോണ്ട് ക്ലിയർ ആയിട്ട് കാണത്തില്ല കേട്ടോ. കോടയില്ലെങ്കിൽ അടിപൊളി സ്ഥലം കേട്ടോ
ഏത് സാധനോടാ
ഇത്. അവിടെ എന്നാലും
പട്ടി വരക്കാൻ തുടങ്ങി.
കുറച്ച് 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 കല്ലെറിയുമ്പോൾ വെച്ചാ
ചേട്ടാ ഞാൻ വെച്ച് മയിലാന്ന്.
കിഡ്നി വരെയാ.
ജസ്റ്റ് ഇവന്റെ കിഡ്നി ഒന്ന് മാറ്റി വെച്ചായിരുന്നു കേട്ടോ.
അത് തന്നെ.
അതാണ് ഇപ്പൊ ഈ കേട്ടോണ്ടിരിക്കണത്.
എനിക്കെങ്ങനെ ആടേടി ഒന്ന് ആയിണ്ട്.
അടാ അത് കോഴിയാടാ അത്.
കോഴി പേടിച്ച് പറിച്ചിട്ടുണ്ടാവും കേട്ടാ.
എന്റെ പൊന്നോ, ഈ സ്ഥലം കണ്ടിട്ട് ഒരു രക്ഷയില്ല കേട്ടോ എന്നായാലും.
ഏത് സാധനോടാ?
സി ഏ
എടാ രക്ഷപ്പെട്ടു നായിയാർന്ന്.
ഇവന്റെ കരച്ചിൽ കേട്ടിട്ട് ആ പട്ടി വരെ വന്നു. എണചേരാൻ വന്നാന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ഇവിടെ വന്നപ്പം ബ്രെഡ് നോക്കി കാണിച്ചു, ഉടൻ തന്നെ അത് അതിന്റെ വഴിക്കും പോയി.
ചെക്കൻ പോയിട്ടാ തന്നെ ഉണ്ട്.
ആ ചെക്കനാന്ന് മനസ്സിലായില്ലേ?
ബ്രെഡ് എടുത്തേ.
ബ്രെഡും ജാമും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗായ്സ്. എന്നതാ ഏ
അല്ല ഡ്രോൺ ഓണാക്കണം.
ബ്രെഡും ജാമും എടുക്കാ ഇഞ്ചാ.
എടുക്ക്.
പുള്ളി ഉമ്മ ഉള്ള പെമ്പിള്ളേരോട്ട് ചാറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്.
അതല്ല, ഞങ്ങളെ പരീക്ഷ മറ്റത്തെ പോലെ തന്നെയാ, ഓൺലൈനാ.
എങ്ങനെ? ഓ ജിൻചാ വീണ്ടും കോപ്പി അടിച്ച് ജയിക്കും.
സെക്കൻഡ് സെമ്മ ഇത് എന്നാ വലിയ ബ്രെഡാ,
നല്ല റോഡാണോ?
ബോർമയല്ലായിരുന്നോ?
കൊള്ളാം. ബോർമയായിരുന്നു അത്. ആ സ്ഥലം നോക്കേ എൻ്റെ മോനെ.
ബാക്കില് പപ്സ്, ബാക്കില് പപ്സ് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ
കട്ടില്ലേ കട്ടില്ലേ കട്ടില്ലേ. അത് സൗണ്ട് റെക്കോർഡിങ്ങിന് വേണ്ടി വെച്ചങ്ങനെ.
അതിനാണോ ചോദിച്ചാണ്.
മുണുങ്ങുന്ന മുണുങ്ങലോ. ബ്രെഡിൽ തേക്കാൻ എക്സ്പേർട്ട് ജിൻഷ. ഏത് തരം തേപ്പും സുഗമമായി ചെയ്തു തരും. എടാ എനക്കൊന്ന് തേക്കണേ.
വേണമെങ്കിൽ എടുത്തങ്ങ് തേച്ചോ.
എടാ നാടാ നീ എന്തോരം നിന്റെ അടക്ക.
ഓ പുള്ളി പട്ടികൾക്കാണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ.
എന്നാ എന്നാ ഇത് പിടിക്ക്. എടാ ഒന്ന് തേക്കടാ, ഒന്ന് തേക്കോനെ. മുട്ട കാണിച്ചു ചെക്കൻ അങ്ങനെ പറയുമെങ്കിലും ചെക്കൻ തേച്ച് തരും. ഓ
കൈ നീട്ടിക്കേ, കൈ നീട്ട്, സ്റ്റാൻഡ് ചെയ്യിപ്പിക്കാനാ.
വേണ്ട അങ്ങനെ ഇത് പിടിക്കടാ.
കൈ
പരത്തി വെക്കടാ.
ഓക്കെ പിടിക്കട്ടാ.
ഓഫാക്കണ. എടാ നാറി എനക്ക് വെച്ചിട്ടാലേ ഞാൻ തേച്ചോളാം.
എടാ എനിക്ക് ബ്രെഡ് കഴിച്ചാട്ടാ.
ഓ ഇവൻ നല്ല കിടുക്കാച്ചി തേപ്പ് വരണം കേട്ടോ.
നല്ല വടിച്ചെടുത്താണ് തേക്കണേ
ആ
മനസ്സിലെ അനക്കം
കുട്ടി.
എന്നാ നോക്ക്.
കൊണ്ടാ.
അതൊക്കെ മാമ ഇങ്ങനെ ബ്രെഡ് ഒന്നും ഞാൻ ചേ. ഓ മോനെ
അല്ല ഇന്നലെ പോയിട്ട് വ്യൂ പോയിന്റ് കിട്ടില്ല എന്ന് പറഞ്ഞു.
ഇന്ന് പോയിട്ട് അതിലേ കിട്ടിയിട്ടു തുടക്കം തന്നെ
ഇന്ന് അത് ഇല്ലേ കിട്ടിയുള്ളൂ. എടാ എനിക്ക് വേണ്ടി തന്നെ എന്തിനാണ്? പാവം കിട്ടൂടാ പാവം.
കൊടുക്കണം. ചെക്കൻ കൊടുക്ക.
കത്തിയാത്ത മോശമായി പോയേക്കാം.
ആ വാക്കത്ത് അരിവാള കിടപ്പുണ്ട് നമ്മുടെ അണ്ണന്റെ സാധനം.
അണ്ണൻ്റെ വായി ബ്രെഡ് എടുത്തിട്ട് അരിവാളൊക്കെ പറഞ്ഞു, ഇതിനായിരുന്നില്ലേ നീ ഞാൻ തന്നെ ഒരു അരിവാള് പഠിപ്പിച്ചേന്ന്.
ബ്രെഡ് നോക്കാൻ
അതൊക്കെ ഇട്ടേക്കണം കേട്ടോ. നമ്മൾ പോകുമ്പോ
പിന്നെ ഇട്ടായിരുന്നല്ലോ.
നമ്മൾ അന്ന് കൊണ്ടായിക്കോട്ടെ കുറച്ച് പല കഷ്ണം കയറ്റിട്ടുണ്ട് പോയാലോ.
ഏ അത് വേണ്ടി വരും. അത് വാവിച്ച് കഴിഞ്ഞ ദിവസം ചോദിച്ചു, നിനക്ക് ഈ പലക അടുത്ത ദിവസം വല്ലതും കൊണ്ടാവണല്ലേ ആണോ എന്ന്. ആ അതെന്ന് പറഞ്ഞു. അന്ന് അങ്ങോട്ട് മാറ്റി വെച്ചേരേന്ന്.
ഓക്കെ
ആ പലക എടുത്തിട്ട് നമുക്ക് ജീപ്പിൽ രണ്ട് അടുപ്പി നിരത്തി അങ്ങിടാം.
ഹൻഫിലെ അനക്കൊന്നതാ. കൈ കൊണ്ടാ കൊണ്ടാ
തേക്കട്ടില്ല,
തേപ്പ് കിട്ടിയവരായിട്ട് നന്നായിട്ട് തേക്കുള്ളൂ.
ഓനെ കേൾക്കാനറിയില്ല.
അതുകൊണ്ടായിരിക്കും ഇത്ര വൃത്തിയായിട്ട് തേക്കണേ.
കൊണ്ടാ.
മുണങ്ങി
ജോസി
നല്ല ഫ്രഷ് ജാമാട്ടോ.
ജോസ് ജോസിനെ വിളിച്ചു വെച്ചു ഒരു നേരത്തെ ആഹാരം.
ജാമിന്റെ ജാമിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമുക്ക് പച്ചപ്പാടോ.
അതെ, എന്നും ജാമോ വഴി എന്ന് ആൾക്കാരെല്ലാവരും കളിയാക്കല, നിങ്ങൾ എന്നും ഈ ജാമും തിന്നും ജാമും ബ്രെഡും ജാമും ബ്രെഡും മടുത്തിലിടാവേന്ന് ആൾക്കാർ ചോദിക്കണേ.
നമ്മളിവിടെ നമ്മുടെ ചങ്ക് കൂട്ടുകാരനെ കണ്ടു കേട്ടോ.
എന്റെ പൊന്നടാ, ചതിക്കല്ലേ നീ, ചതിക്കല്ലേ നീ.
ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇനിയിപ്പോ പേരും കൂടെ പറഞ്ഞിട്ട് നോക്കാം. എന്നാലും ഇവിടെ വരെ വന്നു. ഏ പേര് പറഞ്ഞു എന്നാലും പെട്ടു, എന്നാലും പെട്ടു.
പേരൊന്നും പറയേണ്ട കാര്യമില്ല, നമുക്ക് പിന്നെ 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 പറയാം.
പേരെന്താ പറഞ്ഞ?
അർജുന്റെ പേര് അർജുൻ.
അർജുൻ. അർജുൻ ഇവിടെ വെച്ച് ഞങ്ങൾ കിട്ടിയതാട്ടോ. എന്തായാലും പൊളി സാധനം.
നമ്മള് Jeep കൊണ്ടോണ്ട് കയറി വന്ന എങ്ങോട്ടോ Jeep പോയി എന്നാന്ന് നോക്കാൻ വേണ്ടി പുള്ളി കയറി വന്നു.
അതെ, ഇനി ചില യാത്രകൾ ഞങ്ങളിവിടെ ഉണ്ടാവും. ഈ മുഖം പ്രതീക്ഷിക്കാം, ഞങ്ങൾ വലിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. പ്രമുഖനാകാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാട്ടോ. തീർന്നു എന്ന് ഇതേ കൊട കയറുവനു.
എടാ ഇവിടെ കുറച്ചേരം വെയിറ്റ് ചെയ്താൽ മതി, പക്കാ കോടയാവും.
അതെ
ഉം, ഒരു രക്ഷയില്ലാത്ത കോടയാ ഇവിടെ.
ഞങ്ങൾ വന്നപ്പോ നല്ല കോടയായിരുന്നു.
ഇവിടെ
അതെ, വന്നപ്പോ ഇവിടെ ഇവിടെ ഒന്നും കാണത്തില്ലായിരുന്നു.
ആ ഒരു സെറ്റ് ടീം വരുന്നുണ്ട്.
കുറച്ചൊരു സമയം കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ഇങ്ങനെ തമ്മിൽ തമ്മിൽ നോക്കാൻ പ- പറ്റിയ കാണാത്ത രീതി കുട കയറും, നല്ല കുട കയറും ഇവിടെ.
ഓ കൊള്ളാം.
ചെറിയൊരു മഴച്ചാറ്റിന് വേണ്ടി അടിപൊളിയായിരിക്കും.
കുറച്ചും കൂടെ കഴിഞ്ഞാൽ അങ്ങോട്ട് പോയാലോ അതെ പാറോട അരിപ്പാറ കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതല്ലേ, ഞങ്ങളപ്പോൾ എന്തായാലും ഇവിടുന്ന് ജസ്റ്റ് നൈസ് നൈസായിട്ടൊന്ന് ചലിക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് മേളിലേക്ക് കയറി പോകാമെന്ന് വെച്ചു. ഇനി മേളിൽ കയറി പോയിട്ട് വരാം.
ഒന്ന് മേളിൽ പോയിട്ട് വരാം.
പോയിട്ട് വരണോ?
ആ ചുമ്മാ നമ്മൾ ഇവിടെ തിരിച്ചിറങ്ങിയ പിന്നെ
അല്ല, ഈ വഴി നേരെ അപ്പുറം പോയി ഇറങ്ങാം.
എങ്ങനെ?
പാറപാടയിലേക്ക് പോകേണ്ട റൂട്ടിൽ ചെന്ന് ചാടാൻ പറ്റും.
എല്ലാ മലയുടെ മേളിൽ ചെല്ലുമ്പോഴും കാണുന്ന കാഴ്ചയൊക്കെ ഒരേപോലെ തന്നെ തോന്നും. പക്ഷെ അതിൻ്റെ വൈബ് അത് വേറെ കേട്ടോ. അത് എന്നാന്ന് പറഞ്ഞാലും. പക്ഷെ ഇവിടെ ആൾക്കാർ ഇതേ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കൊണ്ടുവന്ന സാധനമൊക്കെ പാക്ക് ചെയ്തെടുത്തേക്കോട്ടോ. അതുണ്ടോ കോട ഇറങ്ങി ഞങ്ങളിനി ഇവിടുന്ന് അടുത്ത വഴിക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു കേട്ടോ. നൈസായിട്ട് ഇറങ്ങാൻ പോകും. ഒരുപാട് നേരം ഇരിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ. ഇവരൊക്കെ ഭയങ്കര തിരക്കുള്ള ആൾക്കാരാന്നേ.
വീണു
ഓടറക്കാന്ന് ഇറങ്ങിപ്പോ പോലെ.
പോയേക്കാം.
ആ ഇനി അടുത്ത സ്ഥലം നോക്കാം.
നമ്മളെ നായായിട്ട് തന്നെ ഉണ്ട് കേട്ടോ.
നിന്റെ നായുണ്ട്, അതിനെ പിടിച്ച് ഡിക്കിയിലിട്ടോ കൊണ്ടുപോകാം.
അതിന്റെ കുഞ്ഞിനെ ആരും ഇവിടെ നടത്തുന്നത് അതാ അതിങ്ങനെ തപ്പിയാണ്.
അതിൻ്റെ അതെ അതിൻ്റെ കുഞ്ഞിനെ ആരും ഇവിടുന്ന് പിടിച്ചോണ്ട് കേട്ടോ പട്ടിയുടെ. അത് ഭയങ്കര വ്യസനത്തോടു കൂടി നടക്കുമായിരുന്നു. വിളിക്കണായിട്ട് ഞാൻ പെണ്ണുമ്പളെ വിളിക്കണല്ലോ കേട്ടോ.
അതെ അതാ റൂബി റൂബി.
ടാറ്റാ. ആ തേക്കിട് പട്ടി.
ആ അതാ ചെക്കന് സ്നേഹം വരാൻ തുടങ്ങി.
ചെക്കനല്ല പെണ്ണാലോ.
ആ പെണ്ണ
പെണ്ണിന് സ്നേഹം തോന്നിയെന്ന്. ആ
നമ്മക്ക് ഇവനൊക്കെയുള്ളൂ.
ആ നിനക്കതൊക്കെ പറ്റുള്ളൂ.
എന്തായാലും അവിടെ നിന്ന് നേരെ നമ്മളാ പറഞ്ഞ വഴിയില്ലേ, എന്നാലും ആ വഴിക്ക് ഇങ്ങനെ കയറി വണ്ടിയായിട്ട് കയറി. ഇവിടെ എന്ത് പാറമടയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ഇപ്പൊ എന്തായാലും സ്ഥലപ്പേരാണോ?
പാറമട എന്ന് പറഞ്ഞ സ്ഥലപ്പേരാ പൊട്ട. പാറമട, കുളമാവ് പാറമട.
ഞാനോർത്തു പാറ ഞാനോർത്ത് പാറ പൊട്ടിക്കണ പാറമടയാന്ന് വിചാരിച്ചിട്ടോ.
തരാലോ, ഇച്ചിരി വിവരത്തിന്റെ കുറവുണ്ട്. എം കെ എടുത്തിട്ടുണ്ട്.
ഓ അല്ലെങ്കിൽ ഇപ്പൊ ഈ പാറമട സ്ഥലം ഇവർക്ക് അറിയില്ലെങ്കിൽ നിങ്ങളും പാറമട എന്നാട്ടോ വിശ്വസിക്കുള്ളൂ.
ആ സ്ഥലത്തിന്റെ പേര് പാറമടയാണല്ലോ.
ആ അത് അത് അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്നോണ്ടല്ലേ ഇപ്പൊ.
എടാ നമ്മളെപ്പോഴും പാറ നമ്മളെപ്പോഴും പാറമട
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പാറമട എന്നല്ലേ ചിന്തിക്കുള്ളൂ. അല്ലെങ്കിൽ
പാറമട.
എടാ ആർന്നോന്ന് എനക്കറിയാലോ പാറ സ്ഥലാണ്.
ആണോ? കണ്ണൂരൊന്നും അവർക്കറിയാട്ടോ.
എടാ പാറ പൊളിക്കുന്ന സ്ഥലമല്ല.
എടാ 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 പട്ടിയുടെ കിട്ടിയുള്ളവനെ നീ ഇവിടെ മിണ്ടായിരിക്കുക.
അല്ലല്ല, പാറ പാറ വിളിക്കുന്നല്ല.
ഏ നിന്റെ നിന്റെ നല്ല രംഗങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, തരാൻ നിനക്ക്.
ദേ വെള്ളം
അല്ല, ആ ചങ്ങായി പറഞ്ഞേന് ഓർമ്മയില്ലേ?
എന്ത് എന്തോ പൊട്ടി.
എന്തായാലും മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നമുക്കറിയാം എന്താന്ന്.
ആ മോളെ
ആരുടെ വീടിന്റെ പരിയമ്പുറത്തോടെ പോണ പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
ആരോ വീട്ടിലേക്ക് പോണ വഴിയോടെ
വീട്ടിലേക്ക് പോണ വഴിയാണോ എന്നാണോ? ചക്കയൊക്കെ കിടപ്പുണ്ട്. ഇത് വെള്ളമൊക്കെ ഒഴുകണ വഴിയാട്ടോ. നല്ല ഫ്രഷ് ചെളി, കരിഞ്ഞ ചെളി. അതിലുള്ള വഴി ഉള്ളതാണോ?
ആ ആ വണ്ടിയില് പോന്നെ.
വണ്ടി പോണ പാടുണ്ട്. പക്ഷെ ഇന്നും ഇന്നലെ ഒന്നും പോയിട്ടില്ല.
ഫോർ വീലൊന്നും വേണ്ട കേട്ടോ, ചുമ്മാ ടൂ വീല് വണ്ടിക്കാർക്കും വരാവുന്ന വഴിയാണ്.
ഈ പറയുന്ന പോലെ അവിടെ ഒരു വ്യൂ പോയിന്റ്, നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ളത്
നല്ലൊരു ഏ ആ അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അത് എത്രത്തോളം എങ്ങനത്താണെന്ന് അറിയത്തില്ല. ഇപ്പൊ കണ്ട പോലത്തേക്ക് ഒരു വ്യൂ പോയിന്റ് ഓഫ് റോഡ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ വണ്ടിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു ആ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും ഓഫ് റോഡ് അല്ല എന്നും പറഞ്ഞു കേട്ടോ.
ഇത് വെച്ചാൽ അത് മെയിൻ റോഡാണ്.
ആ
പിന്നെ ഇത് ഈ പറയുന്ന സാധാ നമുക്ക് സാധാ ഓടിച്ചു പോണ ഓടിച്ചു പോകുന്ന
ഇത് ഇച്ചിരി ആ ചുമ്മാ സാധാ ഒരു ഡ്രൈവ്, ഫൺ ഡ്രൈവ്, നല്ല രസമാണ്, ഒരു പ്രത്യേക രസം. ചുമ്മാ വഴിയൊന്നുമില്ല, പണ്ട് കാലങ്ങളിലൊക്കെ പോകുന്നൊരു ഫീല്.
ആയി വെള്ളം
ഇത് വെള്ളച്ചാട്ടം പൊളി സ്ഥലം. I I I ആ ഇത് ചെക്ക് ഡാമ ചെക്ക് ഡാമ ചെക്ക് ഡാമ.
മഴയത്ത് നല്ല മഴ മഴയത്ത് പൊളിയായിരിക്കും.
ചെറിയ ഓഫ് റോഡൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഇതൊക്കെയാണ് ഓഫ് റോഡ്.
ഏ റോഡില്ലാത്തല്ലോ. നമ്മൾ ഇത് കൂടി സ്ഥലത്തോടൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഈ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓസൊക്കെ റോട്ടിൽ കൂടെ പോകണ്ടാവും കേട്ടോ. അതല്ല ഇത് ആ അപ്പോൾ ഇത് കൂട്ട് ഓസുകളുടെ മേളിൽ കൂടെ ഒരു കാരണവശാലും വണ്ടി ഓടിച്ച് കയറ്റല്ല കേട്ടോ. അത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇവിടെ ഉള്ളവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഓസ് പൊട്ടി കിടക്കണ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ ഒരു സന്തോഷത്തിനും ആഹ്ലാദത്തിനും വേണ്ടിയിട്ട് വന്ന് അവരുടെ വെള്ളം കൂടി മുട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരിക്കലും പോകരുത്. അതെല്ലാവരും നോക്കണം. എടാ വഴി തീർന്ന് തീർന്ന് വന്നുകൊണ്ടിരിക്കുവാലോടാ. ഇനി ഒറിജിനൽ പോകാൻ വഴി ചെല്ലുവോ? എന്നാ ജിഞ്ചാടെ തുള്ളും.
നമ്മുടെ ഇത് കൂട്ട് വീഡിയോസൊക്കെ കഴിവതും ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ആ കാട്ടിൽ ചെന്നതിൻ്റെ ആ ഒരു ഫീല് കിട്ടും കേട്ടോ. നല്ല ചീവീടിൻ്റെ കരച്ചിലും എല്ലാം കിട്ടും. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ നമ്മൾ ഡ്രോൺ പറത്തിയ സമയത്ത് നമ്മൾ കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അതിലൂടെ പറന്ന് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് കുറേ പേര് നെഗറ്റീവായിട്ട് പറയുകയുണ്ടായി. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാൻ നേരത്തെല്ലാം പറക്കിയെടുത്തിട്ട് തന്നെയാണ് പോയത്. നമ്മൾ ആ വണ്ടിയുടെ ബോണറ്റയിലൊക്കെ വെച്ച് ഫുഡ് കഴിച്ചത് എല്ലാവരും കണ്ടതാണ്. നല്ല കാറ്റും മഴയും വന്നപ്പോൾ ഞങ്ങൾ വണ്ടിയുടെ അകത്ത് കയറിയിരുന്നു എന്നുള്ളതും ശരിയാണ്. ആ സമയത്താണ് ഇതെല്ലാം പറന്നു പോയത്. എന്ന് വെച്ചുകൊണ്ട് ഞങ്ങൾ ചുമ്മാ കണ്ടെടുത്ത കൊണ്ടേ വാരി വലിച്ചെറിഞ്ഞ് ഇടുക എന്നുള്ളത് പറച്ചിൽ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി പോയിട്ട് നമ്മളങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. അതെന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ ജസ്റ്റ്. എല്ലാവരും അങ്ങനെയാണെന്നൊന്നും അല്ല, ചിലരെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അത് അവർക്ക് വിഷമം തോന്നിയിട്ടായിരിക്കും. പക്ഷെ എന്നാലും നമ്മളും അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം ആ കാറ്റടിച്ച് പോയതും അതുകൊണ്ട് പോയി പറ്റിയതും അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്.
ഫുള്ള് ഇങ്ങനെ ഒരു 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 കുന്നിൻ ചെരുവിന്റെ സൈഡിൽ കൂടെ പോണ ഒരു വഴി.
ആ ഇവിടെ വണ്ടിയൊന്നും വന്നിട്ടില്ല, നോക്ക് നടപ്പുവഴിയേ ഉള്ളൂ. വണ്ടി നേരത്തെ വന്നിട്ടുണ്ട്, ഈ അടുത്ത വശം വന്നിട്ടില്ല കേട്ടോ വണ്ടി.
അതെ, ബൈക്ക് പോയിന്റ് പാടണം കേട്ടോ,
ബൈക്കാണ് നടന്നു കടായതാണോന്ന് അറിയത്തില്ല.
അത് പറയാൻ പറ്റില്ല. സൈഡിലോട്ട് നല്ല രസാ. ഇത് താഴെ ഇത് ഓ മറ്റേ ഉടുമ്പ ഉടുമ്പന്നൂർ മറ്റേ അതിന് ഉടുമ്പന്നൂർ കഴിയുമ്പോൾ ഒരു സിറ്റി, ആ സിറ്റിയുടെ പേരെന്നാ?
കരിമണ്ണൂര്
അതല്ല, ഏതോ ഒരു സിറ്റിയുടെ എനിക്ക് പേരറിയാൻ മേല.
ഞങ്ങൾ ജസ്റ്റ് ഇതേ ഈ വഴി കൂടെ വന്നപ്പോഴേക്കും ചുമ്മാ ഒന്ന് വണ്ടി ഇവിടെ കയറ്റി ഇട്ടതാട്ടോ. ഭയങ്കര രസം തോന്നി കാട്ടിലെ ആ ചീവീടിൻ്റെ സൗണ്ടും. ഓ എന്നാ സൗണ്ടാ നോക്കി. ഞങ്ങളങ്ങനെ ജസ്റ്റ് ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി ഞങ്ങളിതേ മെയിൻ റോഡിലേക്ക് എത്തി കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ അവിടെ നേരെ പോകൂലേ, ജസ്റ്റ് ഞങ്ങളിതേ കുളമാവ് റോഡിലേക്ക് എത്തിയിരിക്കുന്നു. ആ മാസ്ക് എടുത്ത് വെച്ചാൽ എല്ലാവരും റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മാസ്ക് വെക്കണം കേട്ടോ, അത് നിർബന്ധമാണ്.
കാടിൻ്റെ ഉള്ളിൽ നമ്മൾ മാസ്ക് വെക്കല്ലേ?
കാടിൻ്റെ അകത്ത് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അധികം ആളില്ല.
അതന്നെ
ഏ ആ നമ്മളെന്നാലും വെക്കും, തന്നെയല്ലേ ഉള്ളൂ.
ഞാൻ വെക്കല്ലേ.
എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. നല്ലൊരു പ്രത്യേക മൂഡ്, നല്ല തണുപ്പ്. ഇതാണ്ട് ഇത് നല്ലൊരു സ്ഥലം കേട്ടോ, നല്ലൊരു ഫീൽ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ വണ്ടിയൊക്കെ കയറ്റി ആൾക്കാർ ഇടാറുണ്ടെന്ന് തോന്നുന്നു. ഫോട്ടോജനിക്കായിട്ടുള്ള സ്ഥലം കേട്ടോ. നല്ല രസമുള്ള വഴി. മഴ ചാറുണ്ടല്ലോ.
അങ്ങനെ ഇതാണ് കേട്ടോ വ്യൂ പോയിന്റ്. ഈ വ്യൂ പോയിന്റ് നമ്മൾ പഴയ വീഡിയോയിൽ ഉണ്ട് കേട്ടോ. എന്തിനായിരുന്നു ഈ വ്യൂ പോയിന്റിന്റെ പേര്?
ഉപ്പൊന്നും പോയിന്റ്
ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. ഇത് നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. പക്ഷെ നമുക്കിവിടെ ഇവിടെ ഇറങ്ങണില്ലാന്ന് വെച്ചു കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് വന്ന് ഒരുപാട് കാണിച്ചിട്ടുള്ളൊരു വ്യൂ പോയിന്റാണ്. നന്നായിട്ട് കോട കയറി വരുന്നുണ്ട് കേട്ടോ.
കോടമഞ്ഞ്
ഇപ്പൊ ഇടുക്കി വഴിക്ക് വന്നാൽ പൊളിയാട്ടോ, അടിപൊളിയാ ഇടുക്കി വഴിക്ക്. ഇടുക്കിക്ക് വരാനാണെങ്കിൽ ഏറ്റവും പറ്റിയ സമയം ഇപ്പോഴാട്ടോ.
ഓ ഡാമിന്റെ അവിടെ മഞ്ഞ്
ഡാം ഡാം കാണാൻ പറ്റൂല നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ.
ശരിക്കും ഡാം കാണാമായിരുന്നു.
അതെ,
വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഫുള്ള് മഞ്ഞ് കയറി മൂടിയേക്കുമായിരിക്കും. അവിടെ പിള്ളേച്ചൻ്റെ കട ഇവിടെയാണോ മുമ്പാണോ അപ്പുറയാണോ? ഏ പിള്ളേച്ചൻ്റെ കട ഇവിടുന്ന് അങ്ങോട്ട് പോകണ വഴിക്കല്ലേ? അപ്പൊ നമുക്ക് ആ വഴിക്കാൻ ഇറങ്ങി പോവാം. അവിടെ അത് കിലോമീറ്റർ അളക്കണ സാധനം, മീറ്റർ എത്രയുണ്ടെന്ന് അറിയാൻ വേണ്ടി അളക്കണത്. നമ്മളങ്ങനെ കുളമാവ് ഇടുക്കി റോഡിലേക്ക് വന്ന് ചാടി കേട്ടോ. നമ്മളിവിടെ നിന്ന് റൈറ്റ് പോവാം. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് കാട്ടിക്കൂടെ കയറി പോണ വഴിയാട്ടോ.
ഇതൊക്കെ ഒരു
ഇങ്ങനെ.
നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, അതിവിടെ തീരുവാണ്. നമുക്ക് അടുത്ത ദിവസം നല്ല അടിപൊളി ഓഫ് റോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.